കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ, ഏറ്റവും സൗകര്യത്തോടു കൂടിയുള്ള, ആ, വളരെ സ്ക്വയർ ഫീറ്റുള്ള ഒരു ഒരു ആരോഗ്യ കേന്ദ്രമാണ് വളാഞ്ചേരിയിൽ ആ, സ്ഥാപിച്ചെടുക്കാൻ പോകുന്നത്. അതിന് ഉദ്ഘാടന കർമ്മമാണ്. ആരോഗ്യരംഗത്ത് മുനിസിപ്പാലിറ്റി ഒരുപാടേറെ വലിയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, വെൽനസ് സെൻ്ററുകൾ, പിന്നെ ആശുപത്രി സൗകര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളും. ഈ കേരളത്തിലെ ഈ മലപ്പുറം ജില്ലയിലടക്കം അഞ്ച് ആരോഗ്യ സ്ഥാപനങ്ങളുമുള്ള ഏക മുനിസിപ്പാലിറ്റി വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ അതിൻ്റെ അഭിമാനം നമുക്ക് എല്ലാവർക്കുമുണ്ട്. ആ ഒരു സന്ദർഭമാണ് ഇത് നടക്കുന്നത്.
അഷ്റഫ് അമ്പലത്തിങ്ങൽ, ഒരുപക്ഷെ നമുക്കറിയാം, വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ് മൊത്തത്തിൽ സംസ്ഥാനം ഒട്ടുക്കും. ഒരുപക്ഷെ നഗരസഭയുടെ ഒരു പൊൻതൂവലായി മാറുമോ?
അല്ല, നഗരസഭയിലെ ഏറ്റവും നല്ല, അത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഏറ്റവും നല്ല വികസന പ്രവർത്തനങ്ങളാണ് നടന്നത്. എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയുള്ള വികസന പ്രവർത്തനങ്ങൾ. സ്വാഭാവികമായും ഒരു ഭരണസമിതി ഗ്രാമസ്വരാജ് എന്ന് പറയുന്ന ആ ഒരു പ്രവർത്തനം ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്രവർത്തനം നടത്തുക എന്ന് പറയുന്ന ഒരു ഭരണസമിതിയുടെ ഉത്തരവാദിത്ത ബോധത്തിന്റെ ഏറ്റവും കർമ്മങ്ങളുടെ പ്രവർത്തനമാണ് നടക്കുന്നത്. അതാണ് കൃത്യമായും അഷ്റഫ് നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതി നടത്തുന്നത്. അത് അതിന്റെ പ്രായോജന പ്രയോജനം സ്വാഭാവികമായും ഒരു ജനപ്രതിനിധിക്ക് ലഭിക്കുക എന്നുള്ളത് സംശയകരമായ കാര്യമാണ്. എന്ന് സംശയം.
എന്തായാലും ആയിരക്കണക്കിന് നൂറുകണക്കിന് ആളുകൾക്ക് വലിയ ഒരു ആശ്വാസ കേന്ദ്രമായി മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
യാ, യാ, സ- പൂ- പൂർണ്ണ പൂർ- പൂ- പിന്നെ പൂ- പൂർണ്ണമായും അത് അങ്ങനെ തന്നെ ഒരു ആശ്വാസ കേന്ദ്രമായി മാറും. കാരണം ആരോഗ്യ മേഖലയിൽ ഏറ്റവും നല്ല ഒരു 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 പിന്നെ കേന്ദ്രമാണല്ലോ ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ ആ, പിന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു സ്ഥാപനം, ഈ കേരളത്തിലെ ഏറ്റവും സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു സ്ഥാപനം ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു മുനിസിപ്പാലിറ്റിയുടെ ഏറ്റവും ആ, പ്രാധാന്യമേറിയ ഒരു കർമ്മമാണ്. ഒരു ഭരണസമിതിയുടെ ഭരണസമിതി നിർവഹിക്കേണ്ടുന്ന ഒരു പ്രവർത്തനം എന്നുള്ള നിലക്ക് അത് വളരെ ഭംഗിയായി ഭംഗി ഭംഗിയായി നിർവഹിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ആ നിർവഹണമാണ് ഒരു ഒരു ഭരണസമിതി നടത്തിയിട്ടുള്ളത്. അത് തന്നെയാണ് ഇതിന്റെ പ്രാധാന്യം.